ഇന്നോ എവിടക്ക പോണ? ഇങ്ങോട്ടോ ജില്ലേ? അപ്പൊ എവിടക്ക പോണ്? ഞങ്ങളെ മുടി വെട്ടാൻ പോവാണ്. ആ എന്നിട്ട് മുടി കെട്ടി. അപ്പൊ മുടി വെട്ടോട്ട് പോയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് മൂപ്പര് മുടി വെട്ടാൻ ആ ഏക്കണുണ്ടോ, കച്ചറയാണോ നല്ലതാണോ എന്നുള്ളത്. മോന്ത മോന്ത കണ്ടിട്ടേ നല്ലതാണോ എന്താന്ന് നമുക്ക് നോക്കാം. മുടി വെട്ടണ കേട്ടോ. തീർമ്പോ മുടിയേറ്റ് നിക്കണു. ഏ ഈ കളിയും ചിരി ഉണ്ടോ നോക്കാം. മുടി വെട്ടണം. എവിടക്ക നമ്മള് പോണില്ലേ? മുടി വെട്ടാൻ പോവാണ് ഞാനും പാത്തും. ഞങ്ങളും അപ്പൊ ഞങ്ങള് മുടി വെട്ടാൻ പോവാണ്. പത്തും കുട്ടിയും മുടി വെട്ടാൻ പോവാണല്ലേ? കേട്ടേക്കാ നോക്കടി. പത്തും കുട്ടി മുടി വെട്ടാൻ പോവാണ്. ഇന്ന് മുടി വെട്ടാൻ പോവാണ്. ഈ തിരുമ്പ മുടിയൊക്കെ വെട്ടിക്കളഞ്ഞ് വരണോ. ഇത് വെട്ടുമ്പോ ഇനി എങ്ങനെ ഉണ്ടോ? ആ ഇത് വെട്ടുമ്പോ എങ്ങനെ ഉണ്ടോ നോക്കണല്ലേ. ഏ കച്ചറയാണോ നല്ലതാണോ എന്താ അതിനടുത്തോ മച്ചി? ആ ഞങ്ങൾ മുടി വെട്ടാൻ പോവുകയാണ്. ഇനി മുടി വെട്ടുമ്പോ ഇത് എങ്ങനെയുണ്ട്, ആ കരിയോ എന്താണെന്ന് നമുക്ക് നോക്കി. വെട്ടാൻ പോവുകയാണല്ലേ. ഇനി എവിടുക്ക പോണേ? നമ്മളെവിടുക്ക പോണത്? നമ്മളെവിടുക്ക പോണത്? നമ്മളെവിടുക്ക പോണത്? ഏ എവിടുക്ക പോണത്? പുക്കും പുക്കും പുക്കും. കുണ്ടാണ് അവിടെ, കുണ്ടാണ് അവിടെ. അതാ ഉമ്മച്ചി വന്നോ, ഉമ്മച്ചി വന്നോ, ഉമ്മച്ചി വന്നോ. ആ ഉമ്മച്ചി വന്നോ. ഉമ്മച്ചിനോട് എവിടുക്ക പോണ ചോക്കാ? ഏ ഞങ്ങള് ഞങ്ങളെ വേനസുമ്പോ പോവുകയാണല്ലേ. നീ കളിയും ചിരിയൊക്കെ ഉണ്ടോ നോക്കണം. ഏ ലേ വെട്ടിട്ട് വെട്ടുമ്പോ എന്താ നോക്കണ്ട നമുക്ക്. ഏ ഇന്നോന്റെ ഇന്നോന്റെ മുടി വെട്ടാന് പോവുകയാണല്ലേ. ഏ ആ എന്റെ മുടി എന്റെ കഴിച്ചിട്ടാടെ
നോക്ക് ആ പൂച്ച.
നിക്ക നിക്ക ഫോട്ടോ എടുക്കാനേ. ഇഞ്ഞുന്റെ മുടി വെട്ടാന് പോവുകയാണല്ലേ. ഇനിയോ നീ മുടി വെട്ടി വരുമ്പോ എങ്ങനെ ഉണ്ടോ നോക്കണം. മുടി വെട്ടുമ്പോ ഏ ആകെ വലിച്ചിട്ടാകെ അഞ്ചാമത്തെ മുടി വെട്ടലാണ്. അങ്ങനെ ഉള്ള മുടി ഉണ്ടാണത്.
അങ്ങനെ.
അഞ്ച് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് വട്ടി അടിച്ചു. പിന്നെ ഒരു വെട്ടൽ. ഇനിയിപ്പോ അഞ്ചാമത്തെ വട്ട അഞ്ചാമത്തെ വട്ടാണ് ഈ പോണത് മുടി വെട്ടാൻ. ഒന്നേ ഒരു വയസ്സ് നാല് മാസമായി. ഏഹ് അതിന്റെ അടിയിൽ. അപ്പൊ ഞങ്ങള് ഞങ്ങളെ മനസ്സ് പോകാണ്. മൂച്ചികൾ പൂക്കുന്നു. നോക്കിയതിനെ ഓണാക്കിയത്.
ഏയ് സുന്ദരിയാവാണല്ലേ.
ഇത് സുന്ദരിയാ കുട്ടിയെ.
ആ അയവാ പൊളിച്ച്.
അയ്യോ ചെറുക്ക് ചെറുക്ക് അടിപൊളി. നമുക്ക് കൊണ്ടോണം കേട്ടോ പോകുമ്പോ. ഏ
അയവാ നല്ല സുന്ദരിയാണ്, നല്ല സുന്ദരിയാണ്, നല്ല സുന്ദരിയാണ്, നല്ല സുന്ദരി.
കച്ചറുണ്ടാക്കല്ലേ കച്ചറുണ്ടാക്കല്ലേ.
ഗുഡ് ഗേൾ. ഇങ്ങനെ ഒന്നേ രണ്ട് എണ്ണ, ഇങ്ങനെ ഒന്നേ രണ്ട് എണ്ണ.
പാട്ട് പാട്ട് വെച്ചുതരാൻ പറ.
ഇത് കാണിച്ചു തരാം കേട്ടോ.
നോക്കട്ടെ.
ഇതാ
ഇതാ.
നോക്കാ നോക്കാ.
ഇനി അടുത്തു.
എന്ത് കച്ചവടം ഉണ്ടാക്കിയത്?
ഇവിടെ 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 നോക്കാം.
നല്ല കുട്ടിയാണല്ലേ? ഏ, മുടി വെട്ടണം കേട്ടോ.
ഉം.
ഏ, ഉമ്മച്ചിന്റെ മുടി വെട്ടണം കേട്ടോ.
ഞാൻ ഇവിടെ ഉണ്ട്, ചേച്ചി ഇവിടെ ഉണ്ട്, ചേച്ചി.
വിളിച്ചാൽ ഞാൻ താത്താർക്കൊക്കെ കാണിച്ചു കൊടുക്കും.
അതാണ്ട് നോക്കാണ്ട് നോക്കാം, ചേച്ചി ഫോട്ടോ.
നല്ല കുട്ടിയാണല്ലേ? നല്ല കുട്ടിയാണല്ലേ? ഏ, അവനൊട്ടി കരഞ്ഞില്ലല്ലേ? ഏ, ആ, എന്ത് എന്ത് എന്താ പറഞ്ഞ?
ഓ.
അത് ഇഷ്ടാണ്.
എത്തിയേ. നീ ഉമ്മച്ചിന്റെ വെട്ടണ ചോക്കാ, ഉമ്മച്ചിന്റെ വെട്ടണ ചോക്കാ. ആ, അങ്ങനെ ഞങ്ങള് മുടിയൊക്കെ വെട്ടി വന്നിക്കാണ്. ഇനി കുളിച്ചണം അല്ലേ? അടുത്ത സൈഡൊക്കെ കാണിച്ച കാണിച്ചെടുത്താ. ആ, ഏ, കച്ചറൊന്നും ഉണ്ടാക്കാതെ മുടി വെട്ടിയില്ലേ?
ഏ?
ഏ, ഇനി പാത്രങ്ങളൊക്കെ പെറുക്കണം ഞങ്ങക്ക്. ഇനി ഇത് വൈകുന്നേരം ആയി കിട്ടണം. കണ്ടോ വേക്കൊക്കെ അപ്പാച്ചി എന്താണ് പറയാ? അപ്പാച്ചിയാ, അപ്പാച്ചിയാ പറയല്ലേ? ആ, അതാണ് കച്ചറയാണ് ആള്. ആൾക്ക് പൈച്ചിക്കണു, അതാണ് കുഴപ്പം ആൾക്കല്ലേ. പൈച്ചു, ആ പൈച്ചിക്കണ, ആ പല കൂരിക്കണല്ലേ. ഉം. അപ്പൊ ഞങ്ങള് മുടിയൊക്കെ വെട്ടിഞ്ഞ്, വെള്ളിയാഴ്ച ആയിട്ട് മുടിയൊക്കെ വെട്ടിഞ്ഞ്.
അല്ല, ഇത് അതിൽ ഞമ്മക്ക് ഇതിൽ ആരാ? മറ്റോ?